ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെയും വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇഞ്ചി വൈകിയാണ് വളം വെച്ച് മൂടിയതെങ്കിലും ഈ ഭാഗത്ത് ഇഞ്ചി വലിയ തെറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് കറുത്ത ചേമ്പുണ്ട്, ചെറു ചേമ്പ്, പിന്നെ കറ കറുത്ത ചേമ്പും ഉണ്ട്, വെളുത്ത ചേമ്പും ഉണ്ട്, ഇടയ്ക്കൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം ദിവസമായി ഞാൻ മണ്ണിട്ട് മൂടിയിട്ട്, എന്നാലും ഇതേ പുല്ലെറിയച്ച് വന്നാണ്, എന്തൊരു പിടിയുന്നത് എറിയച്ച് വന്നാണത്. അതൊന്നും ഒരു വളവും കൊടുക്കണ്ട, തന്നെ മുളച്ചിഞ്ഞ് വരും ഇങ്ങട്. ഇത് കൂണ് മുളച്ചാണോ, കൂണ് കൂണ്. ഞാൻ ഒരു കൂണും ഇവിടുന്ന് എടുക്കാറില്ല. വിഷക്കൂണ് ഏത്? ഇത് നല്ല കൂണല്ലാട്ടോ. എന്തായാലും എനിക്ക് തോന്നണു ഇത് നല്ലതല്ലാന്ന് തോന്നണു കേട്ടോ. ഇതേക്കുറിച്ച് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഇത് ഉണ്ടായി വന്നപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഇനി ഇത് ഈ കുറ്റി ഇങ്ങനെ നിന്നാൽ എല്ലാ വർഷവും ഇതുമ്പോൾ തന്നെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ മരക്കൂണ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് കഴിക്കാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നണു കേട്ടോ. ഈ ഇത് ജാതി മുറിച്ച് കളഞ്ഞതിൻ്റെ കുറ്റി നിൽക്കുന്നതാ. കാന്താരി മുളക് പഴുത്ത് നിൽക്കുക. ഇത് മറിഞ്ഞു വീണപ്പോൾ കുത്തു കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഇത് പോയെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ പോയിട്ടില്ല. ഇപ്പോഴായാലും കുത്തു കൊടുത്താൽ മതിയായിരുന്നു. ഇത് നേരത്തെ ചക്ക പൊടിയുന്ന ഒരു പ്ലാവാണ്, സിലോൺ. മുകളിൽ അറ്റത്ത് പൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, വലുതായി കാണുന്നുണ്ട്. സിലോൺ പ്ലാവാണത്. ഇത് രണ്ട് മത്തങ്ങയാണ്. എന്തോ മോ രണ്ട് മത്തനാണ് ഇത്. പുല്ലിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ചുറ്റിക്കറങ്ങി വന്നപ്പോഴല്ലേ ദേ ഒരെണ്ണം. അതിന് ഭയങ്കര പച്ചപ്പ്.
അതാ മറ്റൊന്ന്.
ഇതേതാണ്ട് പാകമായി വരുന്നു. ഒരുമാതിരി വലിപ്പമുണ്ട് കേട്ടോ.
അടുത്തത് വേറൊന്ന് ദേ ഉള്ളേ കയറിയിരിക്കണം.
ആ കുട്ടൻ ഇരിക്കണ കണ്ടോ? അതിൻ്റെ അപ്പുറത്തുണ്ട് ഈ ഒരെണ്ണം. ഈ കണ്ടോ, അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. കാണാൻ പറ്റാത്ത വിധം രണ്ടുപേരും അടുത്തടുത്തായിട്ട് പുറം തിരിഞ്ഞെന്ന് വർത്താനം പറഞ്ഞിരിക്കുക.
വേറൊരെണ്ണം.
ഇതിൻ്റെ ഉള്ളിലൊരെണ്ണം ഉണ്ട് കേട്ടോ. ഈ ഇലകളാൽ മൂടിക്കിടക്കുക. അവിടെ കിടക്കട്ടെ. ഞാൻ ഇവിടെ നിന്നുകൊണ്ടാണ് അത് കാട്ടിത്തന്നതേ. ആ ഇല മാറ്റി. പിന്നീട് കടന്നു പോകുന്നതിന് ശേഷം വേറൊരെണ്ണം കണ്ടത് ഇലക്കടിയിലായതുകൊണ്ട് കാണാൻ പറ്റണില്ല നിങ്ങളെ. കണ്ടോ, ഒരെണ്ണം ഇവിടെയുണ്ട് ഒരെണ്ണം. ഇതൊരു മത്തമ്മയാണ് കേട്ടോ. ഇത് എല്ലാണ്ടായി കിടക്കണേ. ഏനെ മുട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇതുണ്ടായി തീർന്നിട്ടൊന്നുമില്ല, ഉണ്ടാകുമായിരിക്കും. ഇത്
ഇത് ഞാൻ കാണാത്ത മത്തങ്ങയാണല്ലോ. ഇത് വീഡിയോയിലൂടെ കേട്ടോ ഞാനത് കണ്ടേക്കണത്.
കാണാതെ ഉള്ളിലൊക്കെ ഉണ്ടാവും. എത്ര ശ്രദ്ധിച്ചാലാ കണ്ടെത്തണത്. പുല്ലൊക്കെ പറിക്കാൻ കരുതി വന്നതാണ്. അപ്പോഴാണ്.
ഇനി പാചകത്തിലേക്ക് കടക്കാം. കരിമീൻ കറി വയ്ക്കാം. കരിമീൻ ചടമ്പൽ കുത്തി ഉപ്പിട്ട് തേച്ചൊരച്ച് കഴുകി പലവട്ടം കഴുകിയിട്ട് അത് വരഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാലകൾ നമുക്കൊന്ന് തയ്യാറാക്കാം.
ഇഞ്ചി പച്ചമുളക് അരിഞ്ഞു വെച്ചേണു. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്തിരി മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്.
കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും സമാസമം എടുത്തു വച്ചിട്ടുണ്ട്.
ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ചു. ഉപ്പിടുകയാണ്. കറിവേപ്പില ഇടുകയാണ്. ഇനി തിരുമുകയാണ്.
അതൊക്കെ ഇട്ടോ.
മല്ലിപ്പൊടി മല്ലിപ്പൊടി
മുളക് പൊടി,
മുളക് പൊടി. ചെറിയ പിള്ളേരായ മക്കൾക്ക്
മഞ്ഞൾപ്പൊടിയില്ലേ?
അത് എടുത്തു വെച്ചില്ല. മഞ്ഞൾപ്പൊടി എടുത്തു വെക്കാൻ കേട്ടോ. പിള്ളേർക്ക് പ്രത്യേകം ഞാനിത് ഓരോന്നും ഉണ്ടാക്കുമ്പോൾ ഇടുന്നതാണ്.
ഞാനാ.
കാരണം അവർക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പോഴേ മക്കളൊരു കാര്യം ചെയ്യണം, കൂട്ടി തിരുമുമ്പോൾ മുളക് പൊടി മാറ്റിയിട്ട് ബാക്കിയൊക്കെ ഇട്ട് കൂട്ടി തിരുമ്മിയാൽ മതി. ഇതേത് മഞ്ഞൾപ്പൊടി ഇതാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കൈക്ക് പുകച്ചിൽ വരും. അപ്പോൾ കയ്യേലോറായിട്ട് തിരുമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കൊടംപുളിയാണ് കേട്ടോ. കൊടംപുളി വെള്ളത്തിലിട്ടേക്കണതാണ്. കഴുകിയിട്ട് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. കൊടംപുളി വെള്ളത്തെപ്പാടെ അങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. ഇനി മീൻ പീസ് ഇടുകയാണ്. അപ്പോൾ ഈ മീൻ മസാലയൊക്കെ കൂട്ടി തിരുമ്മി തട്ടിപ്പൊത്തി വെച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഈ വെള്ളം ചേർത്ത് അടപ്പത്ത് വെച്ചാൽ ഇത്തിരി കൂടി ആ മീൻ ബലം വെച്ച് കിട്ടും. എല്ലാം കൂടെ നല്ലത് അങ്ങനെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് നേരമില്ലാത്ത കാരണം വേഗം വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടപ്പത്ത് വയ്ക്കാൻ വേണം. നമ്മുടെ കരിമീൻ കറി പാകമായി. കപ്പ തിന്നാൻ വേണ്ടിയിട്ട് നല്ല ചാറോട്, കുറുകിയ ചാറോട് കൂടി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇറക്കി വെച്ചപ്പോൾ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തതാണ്. അപ്പോൾ ടേസ്റ്റ് ഇത്തിരി കൂടും. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.